Hello guys, welcome back to channel Aishal fashion. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് അറുപത് സൈസിന്റെ ഷാൾ മാക്സിയാണ്. ഇപ്പോൾ കുറേ ആയി നമ്മൾ ഈ ചാനലിൽ വീഡിയോ ഇട്ടിട്ട്. നമ്മുടെ ചാനലിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും ദിവസം വീഡിയോ ഇടാറുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അത് കുറച്ച് ദിവസം വീഡിയോ ഇല്ലാത്തതുകൊണ്ട് റെക്കമെൻഡേഷനൊക്കെ പോയിട്ടുണ്ടാവും എന്നറിയാം. പക്ഷെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാട്ടോ, വെറും മുന്നൂറ് രൂപക്ക് അറുപത് സൈസ് കഫ്താൻ അജറക്ക് ഷാൾ മാക്സിയാണ് നിങ്ങൾക്ക് തരാൻ പോണത്. വെറും മുന്നൂറ് രൂപക്ക്. ഇതാട്ടോ, എംബ്രോയ്ഡറി നെക്കാണ് വരുന്നത്. ഷാൾ ഇതാട്ടോ വരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കാം. വെറും മുന്നൂറ് രൂപക്ക് എവിടെയും കിട്ടുന്നതൊക്കെ. എംബ്രോയ്ഡറി നെക്കിൽ അറുപത് അറുപത് സൈസിൽ അജറക്ക് ഇരുപത്തിനാല് ചെസ്റ്റ് വീതി വരുന്ന, ഇതാട്ടോ, ഇരുപത്തിനാല് ചെസ്റ്റ് വീതി വരുന്ന ഷാൾ മാക്സിയാണ് വരുന്നത്. വെറും മുന്നൂറ് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതും അറുപത്.
എന്നാ
ഇതാട്ടോ.
എന്നാ?
ആ ആ അപ്പോൾ ഇതാട്ടോ, അപ്പോൾ പെരുന്നാളൊക്കെ ആയിട്ടാണ് ഇങ്ങനത്തെ ഓഫറുകളൊക്കെ തരാൻ പോണത്. അത് നമ്മൾ ഈ ചാനലിൽ കേട്ടോ, പലതും പല പ്രിന്റാണ്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഇതാട്ടോ, എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. വെറും മുന്നൂറ് രൂപയാണ് വരുന്നത്. എംബ്രോയ്ഡറി നെക്ക്, അറുപത് സൈസ്, ഇരുപത്തിനാല് ജസ്റ്റ് വീതി, മുന്നൂറ് രൂപ കേട്ടോ. എവിടെയൊക്കെ കിട്ടൂല മുന്നൂറ് രൂപക്ക് അറുപത് സൈസ് അജറക്കിൽ ഷാള്. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. വേറെ മോഡലുകൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഫോട്ടോ അയച്ചു തരുന്നതാണ്. സ്ലീവ് ഉള്ള കഫ്താൻ, സ്ലീവ് ഇല്ലാത്ത കഫ്താൻ, അൽഫൈനിൽ ഷാൾ മാക്സി, റയോണിൽ ഷാൾ മാക്സി, കോട്ടണിൽ ഷാൾ മാക്സി, അതുപോലെ തന്നെ സാറ്റിനിൽ കഫ്താന്, ജംബോ സൈസ് കഫ്താന്, അറുപത് ജംബോ, അമ്പത്താറ് jumbo, embroidery neck plain plain embroidery neck, സാധാ എംബ്രോയ്ഡറി നെക്ക്, ഫുൾ കയ്യ്, ഷാളുകൾ, ചുരിദാറ് ഒക്കെ ഉണ്ട് കേട്ടോ. വേണ്ടവർ ബന്ധപ്പെടുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്.
ഏത് സാധനത്തിന്റെ ഫോട്ടോ ആണോ വേണ്ടത് വെച്ചാൽ ആ മെസ്സേജ് വാട്സാപ്പിൽ പറയാം, ഇന്ന സാധനത്തിന്റെ ഫോട്ടോ വേണമെന്ന് പറഞ്ഞാൽ ഫോട്ടോ അയച്ചു തരുന്നതാണ് കേട്ടോ. ഇതാട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല്. അറുപത് സൈസ് ഷാൾ മാക്സി, അറുപത് ഷാൾ സൈസ് ഷാൾ മാക്സി അജറക്കിൽ വെറും മുന്നൂറ് രൂപക്ക് ഇതാട്ടോ. അടിപൊളി ഷാൾ മാക്സി, ഫുൾ കോട്ടനാണ്. കളർ പോവുക തിരക്കൊന്നുമില്ല കേട്ടോ. ഇതാ. അപ്പോൾ ഓക്കെ, ബൈ.